തന്റെ നാല് പെൺമക്കളിൽ ഒരാൾക്ക് വിവാഹം. അത് ആരാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ. നാല് പേരെയും അവരുടെ ഇഷ്ടമനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂ എന്ന് സിന്ധുവും കൃഷ്ണകുമാറും മുൻപേ പറഞ്ഞ കാര്യമാണ്. മക്കളിൽ ആരാണ് ആദ്യം വിവാഹിതയാകുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുണ്ട് എന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്കാണ് വിവാഹം നടക്കുക. ഈ വർഷം തന്നെ മാംഗല്യമുണ്ടാകും. ഏതു മാസത്തിലെന്നും സിന്ധു പറഞ്ഞു കഴിഞ്ഞു. ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സിന്ധു അക്കാര്യം പ്രഖ്യാപിച്ച വിവരം വീഡിയോ രൂപത്തിൽ ദിയ തന്നെ പോസ്റ്റ് ചെയ്തു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത കൂടുതൽ. ദിയ Ashwin ഗണേഷുമായി പ്രണയത്തിലാണ്. ദിയയെ Ashwin ഗംഭീര ചടങ്ങിൽ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. അശ്വിന്റെ വീട്ടുകാർക്കും ദിയ മകളെപ്പോലെയായി കഴിഞ്ഞു.